എൻ്റെ അപ്പച്ചൻ്റെ എഴുപതാമത്തെ ജന്മദിനമായിരുന്നു ഇന്നലെ ഇരുപത്തിനാലാം തീയതി. എല്ലാ വർഷത്തെ പോലെയും ഇത്തവണയും വല്ലാർപാടത്തമ്മയുടെ തിരുനാളിന് പോയി കുർബാനയെല്ലാം കണ്ട് തിരിച്ചു പോന്നു. രാത്രി ഞങ്ങൾ അപ്പനും മക്കളും കൂടി ഒരു കേക്ക് കട്ടിങ്, അതായിരുന്നു പതിവ്. ഇത്തവണ ചെറിയൊരു ആഘോഷം വേണമെന്ന് എനിക്കൊരാഗ്രഹം. അതുകൊണ്ട് തന്നെ തലേ ദിവസമാണ് ഞാൻ അപ്പനോട് ഇങ്ങനൊരു പ്ലാൻ ചെയ്ത കാര്യം അറിയിച്ചത്. എൻ്റെ കുറച്ച് സുഹൃത്തുക്കളെ മാത്രം വിളിച്ച് ഈ ഒരു പരിപാടി ആഘോഷമാക്കാനായിരുന്നു പ്ലാൻ. അപ്പൻ ചെറിയൊരു ആഗ്രഹം എന്നോട് പറഞ്ഞു. അപ്പച്ചൻ്റെ അമ്മയ്ക്ക് ഒൻപത് അനിയത്തിമാരാണ്. അതിൽ അപ്പച്ചൻ്റെ അമ്മയടക്കം ബാക്കി ഏഴ് പേരും മരണമടഞ്ഞു. ഇനി രണ്ട് പേര് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കൊച്ചാമ്മമാരെയും അവരുടെ മക്കളെയും ഈ ആഘോഷത്തിൽ പങ്കുകൊള്ളിക്കണമെന്ന്. എനിക്കെൻ്റെ അപ്പനെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് അപ്പൻ്റെ ആഗ്രഹം അങ്ങ് നിറവേറ്റി. ശരിക്കും അപ്പൻ ഹാപ്പി ആയിട്ടോ. ജീവിച്ചിരിക്കുന്ന സമയത്തല്ലേ നമ്മളുടെ മാതാപിതാക്കളെ സന്തോഷത്തോടെ കൊണ്ടു നടക്കാൻ പറ്റൂ. അമ്മിച്ചി പോയതിൻ്റെ സങ്കടം ഇന്നും ഉള്ളിലുണ്ടെങ്കിലും അമ്മച്ചി കൊടുക്കാനുള്ള എല്ലാ സ്നേഹവും ഞാൻ എൻ്റെ അപ്പന് കൊടുക്കുകയാണ്. എനിക്കെപ്പോഴും എൻ്റെ അപ്പൻ്റെ കൂടെ തന്നെ ഇരിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എവിടെ പോയാലും എൻ്റെ അപ്പനെയും കൂടെ കൂട്ടുന്നത്. ഈ ഒരു ആഘോഷത്തിൽ അമ്മച്ചിയും കൂടെ ഉണ്ടാകണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അതൊരിക്കലും സാധിക്കില്ലല്ല. അങ്ങേ ലോകത്തിരുന്ന് എല്ലാം കണ്ട് അമ്മച്ചി ഞങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ടാവും.